നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് യു എ ഇയിൽ നല്ല കാലം വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് രൂപയുടെ മൂല്യം ഇടിഞ്ഞത്. അങ്ങനെ ദിർഹവുമായുള്ള വിനിമയത്തിൽ രൂപയുടെ വില വീണ്ടും താഴേക്ക് പോകുകയായിരുന്നു. ഇരുപത്തിമൂന്ന് പൈസയുടെ ഇടിവോടെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കിലേക്ക് U A E ദിർഹമെത്തി. അതായത് ഒരു ദിർഹത്തിന് ഇരുപത്തിയൊന്ന് പോയിൻറ്റ് ആറ് ആറ് രൂപ നൽകണം. ഡോളറുമായുള്ള രൂപയുടെ വിനിമയ നിരക്ക് എഴുപത്തി ഒമ്പത് പോയിൻറ്റ് നാല് ഒമ്പത് ആയതിനു പിന്നാലെയാണ് ദിർഹത്തിൻ്റെ മൂല്യവും വർദ്ധിച്ചിരിക്കുന്നത്. ഇത് പ്രവാസികൾക്ക് വലിയ സന്തോഷം നൽകിയിരുന്നു. പിന്നാലെ ഇതാ മറ്റൊരു Gulf രാഷ്ട്രം കൂടി ആ നേട്ടം കൊയ്തിരിക്കുകയാണ്. അങ്ങനെ രൂപയുടെ മൂല്യം ഇടിഞ്ഞതോടെ Qatar റിയാലുമായുള്ള ഇന്ത്യയുടെ വിനിമയ നിരക്ക് വീണ്ടും ഉയർന്നു. ഇന്നലെ വിപണിയിൽ ഒരു റിയാലിന് ഇരുപത്തിയൊന്ന് രൂപ എൺപത്തി മൂന്ന് പൈസ എത്തിയിരുന്നു. ഏതാനും നാളുകളായി ഏറ്റവും ഉയർന്ന വിനിമയ നിരക്കിലൂടെയാണ് വിപണി കടന്നുപോകുന്നത്. വിപണിയിൽ നിരക്ക് ഉയർന്നപ്പോൾ ദോഹയിലെ പണവിനിമയ സ്ഥാപനങ്ങളിൽ ഒരു റിയാലിന് ചിലയിടങ്ങളിൽ ഇരുപത്തിയൊന്ന് രൂപ അമ്പത്തി എട്ട് പൈസ കിട്ടിയപ്പോൾ മറ്റു ചില സ്ഥാപനങ്ങളിൽ ഇരുപത്തിയൊന്ന് രൂപ അറുപത്തിനാല് പൈസ വരെയാണ് വിനിമയ നിരക്ക് കിട്ടിയത്. പണവിനിമയ സ്ഥാപനങ്ങൾ തമ്മിൽ ഏതാനും ദിർഹത്തിൻ്റെ വ്യത്യാസം മാത്രമാണുള്ളത്. എന്നാൽ അവധിക്കായി നാട്ടിലേക്ക് പോകാത്ത പ്രവാസികൾക്ക് വിനിമയ നിരക്കിലെ വർധന ഗുണകരമാണ്. ശമ്പള ദിവസങ്ങൾ കഴിഞ്ഞതേയുള്ളൂ എന്നതിനാൽ പ്രവാസികളിൽ മിക്കവരും നാട്ടിലേക്ക് പണം അയക്കുന്ന തിരക്കിലാണ്. അതേസമയം യു എ ഇയിൽ I T telecom രംഗത്തെ ഉയർന്ന വിൽപ്പന സമ്മർദ്ദത്തെ തുടർന്ന് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലുണ്ടായ ഇടിവാണ് രൂപയുടെ മൂല്യം കുറച്ചത്. അതേസമയം പ്രവാസികൾക്ക് ഈ സാഹചര്യം ഗുണകരമാണ്. കൂടുതൽ പണം നാട്ടിലേക്ക് അയക്കാൻ ഈ സാഹചര്യം പ്രവാസികൾ ഉപയോഗിക്കും.